രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറത്ത് 2.5 ഏക്കറോളം വയൽ കത്തി നശിച്ചു. കുറ്റിപ്പുറം പഞ്ചായത്ത് നാഗപ്പറമ്പ് പാടശേഖരത്തെ കോമളം എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള 2.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു തീ പടർന്നു പിടിച്ചത്. പാടശേഖരത്തെ ചെറുജീവികളും ആമകളും അഗ്നിക്കിരയായി. തിരൂരിൽ നിന്നും വന്ന അഗ്നിരക്ഷാസേന തീ പൂർണ്ണമായും അണച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ Sajith NP, Abhilash K, Sujith Surendran, fire and rescue officer Naveen Kumar KP, home guard Dinesh C എന്നിവരാണ് തീയണച്ചത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.